എല്ലാവർക്കും നമസ്തേ. കണിച്ചുകുളങ്ങര അമ്പലത്തിലെ പരിപാടിയായിരുന്നു ഇന്ന്. പരിപാടി കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കാരണം എന്താണെന്നറിയോ? 7 മണിക്ക് കൃത്യം തുടങ്ങും എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ വൈകിയെന്നല്ല ഞാൻ പറയാൻ പോകുന്നത്, 6 മണിക്കേ തുടങ്ങേണ്ടി വന്നു. കാരണം ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 10 മണിക്ക് നിർത്തണമല്ലോ. അപ്പം നമ്മുടെ പരിപാടിക്ക് ശേഷം വേറൊരു പരിപാടി കൂടി ഉള്ളതുകൊണ്ട് 6 മണിക്ക് തന്നെ തുടങ്ങി. അപ്പോൾ കുറേ ചങ്കുകൾ വന്നിട്ട് പറഞ്ഞു, കണ്ണേട്ടാ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഹരിവരാസനായി, എന്താ നേരത്തെ തുടങ്ങി, 7 മണിന്നല്ലേ പറഞ്ഞേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ക്ഷമിക്കുക, എന്നാലും ഗംഭീര ഓഡിയൻസ് ഉണ്ടായിരുന്നു. RECയുടെ ഗംഭീര സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഭജനയുടെ ഒരു നാമജപത്തിന്റെ ഒരു കൂട്ടായ്മ, അവരാണ് നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്തത്. വളരെ നല്ല മനുഷ്യന്മാർ, അത്രയും സ്നേഹമുള്ള ഒരു കൂട്ടായ്മ. പിന്നെ ദേവസ്വത്തിലെ എല്ലാ ആളുകളും അധികാരികളും എല്ലാം നല്ല പെരുമാറ്റം. ഒത്തിരി ചങ്കുകൾ നമ്മുടെ ഉണ്ടായിരുന്നു. Love you all. Video കണ്ടു നോക്കൂട്ടോ, മുഴുവൻ കാണൂ. നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് കാണാൻ വന്ന കുറച്ച് ചങ്കുകളെയും കാണാം.
താലിചാർത്ത് മഹോത്സവത്തിനനുബന്ധിച്ച് ഇന്നത്തെ മുഖ്യ കലാവേദിയിൽ രണ്ട് കലാപരിപാടികളാണ് നടക്കാൻ പോകുന്നത്. ആദ്യത്തെ കലാപരിപാടി സുപ്രസിദ്ധ TV സംഗീത കലാകാരൻ ശ്രീ KANNAN G NATH and party അവതരിപ്പിക്കുന്ന ഭക്തിഗാന സന്ധ്യയാണ്. ഈ പരിപാടി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മെസേജ് നാമജപം ഗ്രൂപ്പ് കണിച്ചുകുളങ്ങരയാണ്. ഭക്തിഗാന സന്ധ്യ അവതരിപ്പിക്കുന്നതിനായി ബഹുമാന്യനായ ശ്രീ കണ്ണൻ ജി നാഥിനെയും സംഘത്തെയും കണിച്ചുകുളങ്ങര ദേവസ്വം ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൊന്നാടയിട്ട് ആദരിക്കുന്നു. ഈ ചടങ്ങിലേക്ക് നാമജപം ഗ്രൂപ്പിന്റെ കൺവീനറായ സുരേഷ് ബാബു അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായി ശ്രീ കണ്ണൻ ജി നാഥിനെ ആദരവോടെ ക്ഷണിക്കുന്നു. നന്ദി. ഈ പരിപാടി ഇവിടെ സ്പോൺസർ ചെയ്തതിന് നാമജപം ഗ്രൂപ്പ് കണിച്ചുകുളങ്ങരയിലെ എല്ലാ അംഗങ്ങൾക്കും കണിച്ചുകുളങ്ങര ദേവസ്വം അവരുടെ കുടുംബാംഗങ്ങൾക്കും കണിച്ചുകുളങ്ങര ദേവസ്വം ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
കണ്ണ കണ്ണ തുളസിക്കതിർ നുള്ളിയെടുത്ത കണ്ണൻ മുറുമാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത കണ്ണ കള്ള കണ്ണ കണ്ണ കള്ള കണ്ണ കണ്ണ എന്റെ കണ്ണ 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 കണ്ണ.
പുഞ്ചിരി വിടരും മുൻപേ നിന്നെ പിച്ചിയെറിഞ്ഞു പൂവേ. പുഞ്ചിരി വിടരും മുൻപേ നിന്നെ പിച്ചിയെറിഞ്ഞു പൂവേ. കിളികൾ വളകിലുക്കിയ കാലം കുനുകുനുന്നനെ കാട്ടുപൂക്കൾ, കുനുകുനുന്നനെ കാട്ടുപൂക്കൾ, കുനു കുനുന്നനെ കാട്ടുപൂക്കൾ. ഹരിഹരാത്മജം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
കലാകാരനെ വേദിയിലേക്ക് ശ്രീ വിജയൻ ചെർപ്പുളശ്ശേരി നയിക്കുന്നവരും ആദ്യ കുമാരോട് കലാകാരൻ ആദ്യം കലാകാരൻ ശ്രീ വിജയൻ അറിയിക്കുകയാണ്.
സന്തോഷം.
ഒപ്പം വളരെ മനോഹരമായ രീതിയിൽ ശ്രദ്ധയോടെ നയിച്ചുകൊണ്ടിരിക്കുന്നു. കാഞ്ഞങ്ങാട് ആർഎസ്പി പോലീസിന്റെ മനസ്സിന്റെ നേതൃത്വത്തോടെ അതിഗൗരവ ദേവസ്വം പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ, സെക്രട്ടറി പി കെ രാജേഷൻ എന്നിവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി കടപ്പാടും അറിയിച്ചുകൊള്ളുകയാണ്. ഒപ്പം പ്രോഗ്രാമിൽ ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പകർച്ചവ്യാധികൾക്കും ശാസ്ത്രീയ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഏവർക്കും ഹരിദാസിലേക്ക് ഊഷ്മളമായ
നിന്നോളൂ നിന്നോളൂ നിന്നോളൂ. എന്താ പേര്?
പ്രമോദ്.
പ്രമോദ്.
ഞാൻ എപ്പോഴും ഇത് വീഡിയോയിൽ ഇതെടുക്കാറുണ്ട്. ലൈവ് വരുമ്പോഴേ വലംപിരിശെങ്കിൽ പാടണമെന്ന് ഞാൻ പറയാറുണ്ട്.
ഓ. ആ ഓ, സന്തോഷം.
Thank you, thank you very much, thank you എല്ലാവരും. കണിച്ചുകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ഇതിലേക്ക് തിരുവനന്തപുരത്ത് പരിപാടി ഓർമ്മ പറയുകയാണ്. പ്രശസ്ത നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ബഹുമാനീയൻ ശ്രീ ചിത്തൻ ചെറുവശ്ശേരി കണിച്ചുകുളങ്ങര അദ്ദേഹം കാർഷിക വരവേൽപ്പാട് ദൃശ്യമാധ്യമം എല്ലാ പകർച്ചവ്യാധികളും ഒരിക്കൽ കൂടി വളരെയധികം പരമ്പരാഗതത്തിലേക്ക് കടക്കുകയാണ്. ഒപ്പം ആനേറ്റത്തെ മനോഹരമായ കാരുകളും മത്സരങ്ങൾ പഠിപ്പിക്കുന്ന അനുഗ്രഹമായ വരുന്നത് നമുക്ക് വിദ്യാർത്ഥി ബാലഗുരുവാണ്. അതുപോലെ തന്നെ ഏറെ ശ്രദ്ധേയമായ സംഗീത സംവിധായകൻ ആരംഭിക്കാം. വാസി ഒരിക്കൽ കൂടി നേതൃത്വം സർവേശ്വരൻ കാരണപ്പെടുന്ന അനുഗ്രഹമായ കലാകാരൻ ശ്രീ
ബാവയുടെ പേരെന്താ?
ധനിക തനീഷ്.
ബാവയുടെ പേരെന്താ?
മോശമകൻ. മോശമകൻ.
മിടുക്കികളാവും, നന്നായി വരട്ടെ, സുന്ദരികളായി വരട്ടെ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കണിച്ചുകുളങ്ങരയുടെ സ്നേഹം, ഭഗവാന്റെ അനുഗ്രഹം, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം.
നിറഞ്ഞ സദസ്സ്.
നാമജപത്തിന്റെ കൂട്ടായ്മ ഗംഭീര സ്വീകരണമായിരുന്നു. എന്തൊക്കെയായിരുന്നു ഭക്ഷണം തന്നെന്നറിയോ? ഞാൻ പച്ചക്കറിയാണ്. ബാക്കി നമ്മുടെ ആളുകൾക്ക്, ചങ്കുകൾക്ക്, നമ്മുടെ കൂടെയുള്ള എല്ലാ പക്കമേള വിദഗ്ധർക്കും നല്ല ഭക്ഷണം, നോൺ വേണ്ടവർക്ക് നോൺ, അതൊക്കെ ആയിട്ട് ഗംഭീരമായി. ആകാശിന് വലിയ ഇഷ്ടമായി. നല്ല നല്ല കൂട്ടാനുകൾ ഉണ്ടായിരുന്നു. ഗംഭീര ഓഡിയൻസ് ആയിരുന്നു. അത്രയും ജനങ്ങളോട് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.